ഈ ഹുബ്ബെന്ന് പറഞ്ഞാൽ എന്താണ് നമ്മൾ വിചാരിച്ചത്? യാ മുദ്ദഇൽ ഹുബ്ബി ഫീഹി വഹുവ ദൂ വലഹി വഫീ ഹവാഹു ജഫാ അഹ്ലൻ വഅത്ലാല ഇൻ കുന്ത തഅസുഖുഹു മുതു ഫീ മഹബ്ബതിഹി മുവല്ലഹൽ ഖൽബി മുസ്തഖം വഇല്ലാ ലാ. നമ്മളൊക്കെ മനസ്സിലാക്കിയത് എന്താണ്? ഈ ഹുബ്ബെന്ന് പറഞ്ഞാൽ എന്താണ്? നിനക്ക് ഹുബ്ബുണ്ടെന്ന് നീ വാദിക്കുന്നവനാണല്ലോ. യാ മുദ്ദഇൽ ഹുബ്ബി ഫീഹി വഹുവ ദൂ വലഹി, അതിന്റെ പേരിൽ വേദനയുണ്ടെന്ന് വാദിക്കുന്നവനാണല്ലോ നീ. യാ മുദ്ദഇൽ ഹുബ്ബി ഫീഹി വഹുവ ദൂ വലഹി വഫീ ഹവാഹു ജഫാ അഹ്ലൻ വഅത്ലാല. ആ തങ്ങളോടുള്ള സ്നേഹത്തിന്റെ പേരിൽ കുടുംബങ്ങളെയും ബന്ധുക്കളെയും ഉപേക്ഷിച്ചു എന്ന് പറയുന്നവനാണല്ലോ നീ. ഇൻ കുന്ത തഅസുഖുഹു മുതു ഫീ മഹബ്ബതിഹി, നിനക്ക് ആ ഹബീബായ തങ്ങളോട് സ്നേഹമുണ്ടെന്നുണ്ടെങ്കിൽ എടോ നീ ആ തങ്ങളോടുള്ള സ്നേഹത്തിന്റെ പേരിൽ മരിച്ചു പോകണമെടോ. ബഹുമാനപ്പെട്ട ശറഫുൽ അനാം മൗലിദിൽ എഴുതി വെച്ച രണ്ട് വരികളാണ് ഞാൻ ഈ പറഞ്ഞത്. മുവല്ല എങ്ങനെ മരിച്ചു പോകണം? മുവല്ലഹൽ ഖൽബി മുസ്തഖം വ ഇല്ലാ ലാ. ഹൃദയം പൊട്ടി ഹൃദയം വല്ലാതായി ആ തങ്ങളോടുള്ള മഹബത്തിന്റെ പേരിൽ അങ്ങനെ നീ മരിച്ചു പോകണം. അങ്ങനെയല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെയല്ല നിനക്ക് സ്നേഹമില്ല വയില്ലാല, അങ്ങനെയല്ലെന്നുണ്ടെങ്കിൽ നിനക്ക് സ്നേഹമില്ല എന്നെഴുതി വെച്ച മഹാന്മാരുണ്ട്. ജയ്ഹൂൻ എന്ന് പറയുന്ന വലിയൊരു ഇംഗ്ലീഷ് കവിത കവി എഴുതുന്ന കവിത എഴുതുന്ന ഒരാളുണ്ട്. ആ മനുഷ്യൻ പുണ്യ ഹബീബായ തങ്ങളെ ഒത്തിരി ഒത്തിരി പുകഴ്ത്തി പറഞ്ഞിട്ടുള്ള ആളാണ്. ആ മനുഷ്യൻ പറഞ്ഞു, O praised one by the one and only one, ഏകനായ അല്ലാഹുവിനാൽ പുകഴ്ത്തപ്പെട്ട പ്രവാചകരെ, with the message of Iqra, ഇഖ്റയുടെ സന്ദേശവുമായി ഏകനായ അല്ലാഹുവിനാൽ പുകഴ്ത്തപ്പെട്ട പ്രവാചകരെ, Lord chose you as his Rasool, നിങ്ങളെയാണ് ദൈവം തിരഞ്ഞെടുത്തത്, അല്ലാഹു തിരഞ്ഞെടുത്തത് അവന്റെ റസൂലായിട്ട്. Towards you his our Hijra, നിങ്ങളിലേക്കാണ് നിങ്ങളുടെ ഹിജ്റ നബിയെ. O dear father of Zahra Batool, ആ ബഹുമാനപ്പെട്ട ബീവി ഫാത്തിമ സഹ്റ ബത്തൂലിന്റെ പിതാവേ, you are our pride and prestige at a time when there is no refuge. ഞങ്ങൾക്കൊരു അഭയവുമില്ലാത്ത സമയത്ത് നിങ്ങളാണ് ഞങ്ങളുടെ അഭയം, ഞങ്ങളുടെ അഭയം, ഞങ്ങളുടെ അഭിമാനം നിങ്ങളാണ് നബിയേ എന്ന് പറഞ്ഞിട്ട് ജയ്ഹൂൻ പറയുന്ന രണ്ട് വരി കവിതകൾ നിങ്ങളുടെ മുമ്പിൽ ഞാൻ പറയുകയാണ്. മനസ്സുമൊന്നല്ലാതെ അത് കേൾക്കാൻ കഴിയുകയില്ല. Oh Allah, this Jayhun Has not with him too many deeds. ഒരുപാട് ഡീഡ്സുകൾ, അമലുകൾ ഈ പാവപ്പെട്ട ജയ്ഹൂനിനില്ല അല്ലാ. That will save him from the fire which one man feeds. മനുഷ്യനെ തിന്നുന്ന നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ കൂടുതൽ കൂടുതൽ അമലുകൾ ഈ പാവപ്പെട്ട ജയ്ഹൂനിനില്ല അല്ലാ. But he does have a little heart. പക്ഷെ ഒരു ചെറിയ ഹൃദയം എനിക്കുണ്ട് അല്ലാ. That with love bleeds. ഞാൻ സ്നേഹം കൊണ്ട് രക്തം ചീറ്റുന്ന ഒരു ചെറിയ ഹൃദയം എനിക്കുണ്ട് അല്ലാ. Whenever blessings upon your beloved he eagerly read. നിങ്ങളുടെ ഹബീബായ തങ്ങളോട്, ഈ ബിലവഡ് നിങ്ങളുടെ പ്രിയപ്പെട്ടവരോട് ഈ പാവപ്പെട്ടവൻ സ്വലാത്ത് ചെല്ലുമ്പോ ഹൃദയത്തിൽ രക്തം ചീറ്റുന്ന ഒരു ഹൃദയം മാത്രമാണുള്ളത്. Oh Allah, this Jayhun has not with him too many deeds. ഒരുപാട് സൽക്കർമ്മങ്ങളില്ല അല്ലാ എന്ന് പറഞ്ഞ് കരഞ്ഞെഴുതിയ ഉറുദു പദ്യങ്ങൾ, എത്രയോ ഇംഗ്ലീഷ് പദ്യങ്ങൾ.